നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തണമെന്ന വധശ്രമാഹ്വാനം നടത്തിയ ടീന ജോസ് ആരാണ്? വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കമന്റാണ് ഇന്ന് ടീന ജോസ് എന്ന് പറയുന്ന കന്യാസ്ത്രീ എന്ന് അവകാശപ്പെടുന്ന ഒരു ഐഡിയിൽ നിന്ന് സൾട്ടൻ എൽ ഡിസൂസ എന്ന് പറയുന്ന ആളുടെ പോസ്റ്റിന് അടിയിൽ കണ്ടത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ മുതൽ പ്രചാരണത്തിനിറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇട്ട ആ ഒരു പോസ്റ്റിനടിയിൽ ദാ ഇത്തരത്തിലാണ് ഈ ടീന ജോസ് എന്ന് പറയുന്ന സ്ത്രീ, കന്യാസ്ത്രീ എന്നൊക്കെ പറയാൻ കഴിയില്ല, കാരണം കന്യാസ്ത്രീകൾക്ക് പോലും നാണക്കേടാണ് ഇവരെ കന്യാസ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവരിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നാണ് ടീന ജോസ് ഫേസ്ബുക്കിൽ ഇട്ട ആ ഒരു കമന്റ് എന്ന് പറയുന്നത്. ആരാണ് ഈ ടീന ജോസ് എന്ന് ഞാൻ അന്വേഷിച്ചു കേട്ടോ. അന്വേഷിച്ചപ്പോൾ എന്റെ അന്വേഷണം ചെന്നെത്തിയത് ട്വന്റി20യിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കുറെ ദൃശ്യങ്ങൾ കാണാം. ട്വന്റി20 സാബുവും ജേക്കബും ഈ ടീന ജോസും ഒരുമിച്ച് നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിന്റെ ഒരു ദൃശ്യം നിങ്ങളിപ്പോൾ കാണുന്നു. പലയിടങ്ങളിലായി ടീന ജോസ് ഈ ട്വന്റി20യെ വളർത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പല പരിപാടികളുടെയും ഒക്കെ ചിത്രങ്ങൾ നിങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടീന ജോസിനെ നന്നായി അറിയാവുന്ന ട്വന്റി20യിലെ പല ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ച ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളുമാണ്. ടീന ജോസ് എന്ന് പറയുന്ന ഈ സ്ത്രീ ആദ്യം തന്നെ പോയിട്ട് ട്വന്റി20യെ പറ്റി പല രീതിയിലുള്ള പല തള്ളുകളൊക്കെ തള്ളി മറിക്കും. ഈ തിരുവസ്ത്രമിട്ടുകൊണ്ടാണല്ലോ അവിടെ ചെല്ലുന്നത്. അപ്പൊ കുറെ ആളുകൾ വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നീടാണ് ഈ പാർട്ടി വളർത്തിയെടുക്കുന്നത്. ഈ സ്ത്രീയുടെ വായിൽ നിന്ന് വന്നിട്ടുള്ളത് എത്രത്തോളം വലിയ കൊടിയ വിഷമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ട്വന്റി20 നേതാവാണ് ഈ ടീന ജോസ് എന്ന് പറയുന്ന ഈ സ്ത്രീ. ഈ സ്ത്രീയൊക്കെയാണ് നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ആശയപരമായി നമുക്ക് പലരോടും എതിർപ്പുണ്ടാകാം, പക്ഷെ എന്ന് വെച്ച് ഇങ്ങനെ കൊന്നുകളയണം എന്നൊക്കെ ആരെങ്കിലും ആഹ്വാനം ചെയ്യുമോ? അങ്ങനെ ആഹ്വാനം ചെയ്യണമെങ്കിൽ ഇവരുടെ അകത്തുള്ള ഇരുട്ട് എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട ഒരു കാര്യവുമില്ല. മാത്രമല്ല, ഞാൻ ഇവരുടെ പല കാര്യങ്ങളും അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ പല വീഡിയോകളൊക്കെ കാണാൻ എനിക്ക് സാധിച്ചു. ട്വന്റി20 സാബുവും ജേക്കബിനെ പുകഴ്ത്തിക്കൊണ്ട് പുകഴ്ത്തുപാട്ടിലുകൾ പാടുകയാണ്. പ്രോംപ്റ്റർ നോക്കി ഇങ്ങനെ തഞ്ചത്തിലും താളത്തിലുമൊക്കെ കന്യാസ്ത്രീ വായിക്കുകയാണ്. കന്യാസ്ത്രീ എന്ന് പറയുന്നില്ല, ഈ ടീന ജോസ് എന്ന് പറയുന്ന ഈ സ്ത്രീ വായിക്കുകയാണ്. എന്നാൽ എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് ഒന്ന് അന്വേഷിക്കണ്ടേ? അന്വേഷിക്കാഞ്ഞിട്ടല്ല എന്ന് എനിക്ക് മനസ്സിലായി. പെരുന്നുണ പ്രചരിപ്പിച്ചുകൊണ്ട് നാട്ടിലെ മുഴുവൻ ആളുകളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൊടിയ വിഷം വാരി വിതറുകയാണ് ഈ ടീന ജോസ് എന്ന് പറയുന്ന ഈ ട്വന്റി20 നേതാവ്. അപ്പോ ഇവര് ട്വന്റി20ക്കാരിയാണെന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലൊന്നും പിന്നെ പറയേണ്ട കാര്യമില്ല എന്ന് നന്നായി നിങ്ങൾക്കറിയാം. സാബുവും ജേക്കബിന്റെ എന്താ സ്വഭാവം? സാബുവും ജേക്കബ് ജാതി അധിക്ഷേപം നടത്തുന്ന ആളാണ്, അസഭ്യ പ്രസംഗം നടത്തുന്ന ആളാണ്. നമുക്കറിയാം, അഡ്വക്കേറ്റ് PV Sreenijin MLA-ക്കെതിരെ എത്ര മോശമായിട്ടുള്ള പല രീതിയിലുള്ള അധിക്ഷേപങ്ങളാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. ജാതിപരമായിട്ടുള്ള അധിക്ഷേപം തുടങ്ങി പല രീതിയിലുള്ള മോശപ്പെട്ട പല രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തി നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനിതൊന്നും ഇവിടെ പറയുന്നില്ല, കാരണം എന്റെ പേര് സാബു എം ജേക്കബ് എന്നല്ല, അത്ര സംസ്കാരശൂന്യനല്ല ഞാൻ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രസംഗം ഞാനിവിടെ പറയുന്നില്ല, അദ്ദേഹം പ്രസംഗത്തിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അങ്ങനെ ഒരാൾക്കൊപ്പം ഈ പറയുന്ന ടീന ജോസിനെ പോലുള്ള ഒരു വനിതാ നേതാവ് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല, ചേരേണ്ടതാണല്ലോ, ചേരുകയുള്ളൂ. എന്നിട്ട് ഇവരൊക്കെയാണ് നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ദാ ടീനയ്ക്കെതിരെ പോലീസിൽ കേസ് കൊടുത്തിരിക്കുകയാണ്, പല ആളുകൾ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇവരൊരു മനുഷ്യ സ്ത്രീയാണോ എന്ന് പോലും പലരും ചോദിക്കുകയാണ്. ഈ ആശയപരമായിട്ടുള്ള എതിർപ്പ് മൂലം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ള നേതാവിനെ വെടിവെച്ചു കൊല്ലണം, അല്ലെങ്കിൽ തീർത്തു കളയണം എന്നൊക്കെ ആരെങ്കിലും ആഹ്വാനം ചെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതവിടെ വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ നികൃഷ്ടമായ ചിന്താഗതിയുള്ള ഒരാൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇവരെ ഏത് പേരിട്ട് വിളിക്കണം അല്ലെങ്കിൽ എങ്ങനെ വിശേഷിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത്രത്തോളം വൃത്തികെട്ട ഒരു രീതിയിലുള്ള പ്രതികരണം ഈ ഇടക്കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, വാ തുറന്നിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും കുപ്രചരണങ്ങളും നുണകളും പ്രചരിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ്, ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ട്വന്റി20. ട്വന്റി20യിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകൾ പറയുന്നത് ഇത് കാളകൂട വിഷമാണ്, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു വിഷമാണെന്നാണ് പറയുന്നത്. BJPയുടെ ഒരു ബി ടീമാണ് എന്നാണ് അതിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളൊക്കെ പറയുന്നത്. ഈ പോക്ക് BJPയിലേക്കാണ് ട്വന്റി20യുടെ എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു പാർട്ടിക്ക്, അങ്ങനെ ഒരു സ്വഭാവം വെച്ച് പുലർത്തുന്ന പാർട്ടിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാനേ കഴിയുകയുള്ളൂ. വാ തുറന്നാൽ സാബുവും ജേക്കബ് പിണറായി വിജയനെതിരെ അടിച്ചുവിടുന്ന പല രീതിയിലുള്ള നുണകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഒരു ആറ്റം ബോംബിന്റെ കയ്യിലുണ്ട് പിണറായി വിജയനെതിരെ, മകൾക്കെതിരെ ഞാനങ്ങ് പുറത്തുവിട്ട് അത് എല്ലാവരെയും അകത്ത് പിടിച്ചിടും എന്ന രീതിയിലുള്ള പല ഗിമ്മിക്ക് ഗീർവാണോ പഠിച്ച് നമ്മൾ കണ്ടു. പി രാജീവിനെതിരെ നടത്തിയ പല ആരോപണങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ പല ആളുകൾക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള പല ആളുകൾക്കുമെതിരെയും സാബുവും ജേക്കബും പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നിനും ഒരു തെളിവുണ്ടായിട്ടില്ല. ഒരു രീതിയിലുള്ള തെളിവ് പുറത്തുവിട്ട് നമ്മൾ കണ്ടിട്ടുമില്ല. അങ്ങനെ വാ പോയൊരു കോടാലിയാണ് ഈ പറയുന്ന സാബുവും ജേക്കബ്. ഒരു PC George എന്ന് വേണമെങ്കിൽ അയാളെ വിശേഷിപ്പിക്കാം. PC-നേക്കാളും കൂടിയ ഒരു ഇനം എന്ന് വേണം നമ്മൾ സാബുവിനെ പറ്റി പറയാൻ. ഇത് അതിനേക്കാളും കൂടിയൊരു മനുഷ്യ സ്ത്രീയെ കൂടി നമുക്ക് ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ട്വന്റി20 എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് നിരവധി ആളുകൾ രാജിവെച്ചു പോകുന്നു. ഇവരുടെ തട്ടിപ്പ് മനസ്സിലായി പല ആളുകളും ആ പാർട്ടി ഇട്ട് പോകുന്നു. അങ്ങനെ അമ്പേ പരാജയമായി മൊത്തത്തിൽ കീറി നിൽക്കുന്ന അവസ്ഥയിൽ ആകെ ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ നേടാനായിട്ടുള്ള രണ്ടേ രണ്ട് കാര്യം, ഒന്ന് മുഖ്യമന്ത്രിയെ ചീത്ത പറയുക, അല്ലെങ്കിൽ MLA ചീത്ത വിളിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞേക്കാൻ പറ്റും. അതാണ് സാബു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതിനേക്കാൾ കൂടിയൊരു ഇനം ടീന ജോസും ഇറക്കിയിരിക്കുകയാണ്. ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി ഇവരുടെ ഒരു കയ്യകലത്തിൽ നിർത്തുമ്പോൾ ഇവര് പുതിയ പല ഗിമ്മിക്ക് ഗീർവാണങ്ങളുമായൊക്കെ പല പഞ്ചായത്തുകളൊക്കെ പിടിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ചില മാധ്യമങ്ങളൊക്കെ പരസ്യം മേടിക്കുന്നതുകൊണ്ട് ഈ പുകഴ്ത്തു പാട്ടലുകളൊക്കെ പാടുന്നുണ്ട്. അനുഭവിച്ചറിയുന്നവർക്കാണല്ലോ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പ്രതിസന്ധി അറിയാൻ സാധിക്കുക. ഇയാൾ പറയുന്ന നുണയൊക്കെ കേട്ട് ചില ആളുകളൊക്കെ ഈ കൊടി പിടിച്ച് പോയ ആളുകളൊക്കെ ഉണ്ട്. ആ കൊടി പിടിച്ച് പോയ ആളുകളൊക്കെ സാബുവും ജേക്കബ് ആരാണെന്നും ഈ പ്രസ്ഥാനം ആരാണെന്നും ഒക്കെ അറിഞ്ഞപ്പോൾ തിരിച്ച് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയാണ്. ഒരു നാട്ടിൽ എല്ലാ രീതിയിലുള്ള അന്തരീക്ഷങ്ങളും തകർത്തെറിഞ്ഞുകൊണ്ട് ചേട്ടനും അനിയനും തമ്മിൽ പോലും കണ്ടാൽ മിണ്ടാത്തൊരവസ്ഥയിലാക്കിയിരിക്കുന്നു ട്വന്റി20. എന്നിട്ട് സിംഗപ്പൂർ മോഡൽ എന്ന് പറഞ്ഞ് കള്ള പെരുന്നുണ പ്രചരിപ്പിക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും എന്താ പറയാ, തകർന്നടിഞ്ഞ പല സ്ഥലങ്ങളുമൊക്കെ അല്ലാതെ ഒരു രീതിയിലുള്ള വികസനവും അവിടെ വന്നിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്നിട്ടും സോഷ്യൽ മീഡിയയിലൂടെ തള്ളി മറയ്ക്കുകയാണ്. കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? കിഴക്കമ്പലത്ത് ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ ആദ്യം പറഞ്ഞപ്പോൾ മറ്റു ചില പഞ്ചായത്തിലെ ആളുകളൊന്നും അത് കേട്ടില്ല. അങ്ങനെ ഐക്കരനാട്, മഴുവന്നൂര്, അത് കുന്നത്തുനാട് പഞ്ചായത്തൊക്കെ ട്വന്റി ട്വന്റിയുടെ തള്ളു കേട്ട് ഇവരൊക്കെ തീരെഴുതി കൊടുത്തു. ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ അവിടെയുള്ള ആളുകളും പറയുന്നു അയ്യോ ഞങ്ങളും പെട്ടുപോയി എന്ന്. അവരും സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരും സത്യം തിരിച്ചറിഞ്ഞു എന്ന് കണ്ടപ്പോൾ പല പഞ്ചായത്തുകളും പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇവരെ കരുതിയിരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു വിഷയത്തിലും ഇവർ ഒരു പ്രതികരണവും രേഖപ്പെടുത്തി നമ്മൾ കണ്ടിട്ടുണ്ടോ? രാജ്യത്തെ സംബന്ധിക്കുന്ന, ജനങ്ങളെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ ഇവർ പ്രതികരണം രേഖപ്പെടുത്തി കണ്ടിട്ടുണ്ടോ? ഇല്ല. മറിച്ച് ഇതുപോലുള്ള വധശ്രമാഹ്വാനം, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടത്താൻ ഇവരെ കഴിഞ്ഞേ വേറെ ആളുകളുള്ളൂ. എന്തായാലും ടീന ജോസിന് ഉള്ള എന്തായാലും ലോക്കപ്പ് ഒരുങ്ങും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നടത്തിയിട്ടുള്ള പ്രതികരണം വളരെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്, പറയാതെ വയ്യ. ഞാൻ എപ്പോഴും ഓർക്കുന്നു, Kerala News 60 advocate PV ശ്രീനിജനെ കുറിച്ച് നമ്മൾ ചെയ്തൊരു വാർത്തക്കടിയിൽ, അദ്ദേഹം ചെയ്ത വികസനത്തെ കുറിച്ച് ചെയ്ത വാർത്തക്കടിയിൽ ഒരാള് ട്വന്റി ട്വന്റിക്കാരൻ വന്ന് ഇട്ട ഒരു ജാതി അധിക്ഷേപം, ഞാനത് പറയുന്നത് അത്രത്തോളം തരം താഴ്ന്നൊരു ജാതി അധിക്ഷേപമായിരുന്നു. അവസാനം നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെട്ടത് പ്രകാരം അയാൾക്കെതിരെ നമ്മൾ കേസ് കൊടുത്തു. കേസ് പ്രകാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇപ്പൊ മൂപ്പര് മുങ്ങിയിരിക്കുകയാണ്. നാട്ടിൽ വരുമ്പോൾ എന്തായാലും അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാധ്യതയുണ്ടോ, ഒരു സാഹചര്യം എന്തായാലും ഉടലെടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോ ഇത്തരത്തിൽ പല നമ്പറുകളൊക്കെ കാണിച്ചുകൊണ്ട് ചില ചില ആളുകളെയൊക്കെ കൊന്നു കളഞ്ഞുകൊണ്ട്, ചില ആളുകളെയൊക്കെ അങ്ങ് തീർത്ത് കളഞ്ഞുകൊണ്ട് കേരളം പിടിക്കാൻ പറ്റുമെന്നാണ് സാബുവും ജേക്കബും സാബുവും ജേക്കബിന്റെ പാർട്ടിയും ടീന ജോസുമാരും ഒക്കെ കരുതിയിരിക്കുന്നതെങ്കിൽ ഇത് കേരളമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. കേരളമാണ് എന്ന് മാത്രമല്ല, ഇവിടെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ, ഇത്തരത്തിലുള്ള തന്തയില്ലാത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്താനും സംസാരിക്കാനും ദാ ഇവിടെ ചില മാധ്യമ പ്രവർത്തകരുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ പരസ്യത്തിന്റെയും നിങ്ങളുടെ പൈസയുടെ മുമ്പിൽ മുട്ടുകുത്താത്ത ചില മാധ്യമ പ്രവർത്തകർ, എന്നെ പോലുള്ള ചില ആളുകൾ ഇവിടെയുണ്ട്. അവർ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, വാർത്ത വാർത്തയായി കൊടുക്കും, സത്യം സത്യമായി കൊടുക്കും, വാർത്ത വളച്ചൊടിക്കാതെ ജനങ്ങളിൽ എത്തിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ വിഷയത്തിൽ കേരള പോലീസ് അതിശക്തമായ നിയമ നടപടി ആ സ്ത്രീക്കെതിരെ സ്വീകരിക്കണമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.